പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയൊന്നാമത് സമാധി ദിനം ആചരിച്ചു.
ദിനാചരണം union president advocate K K Menon ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ട, വേണ്ട.
ചട്ടമ്പി സ്വാമികൾ അയ്യവ സ്വാമിയുടെ ശിഷ്യനായിരുന്നു. ചട്ടമ്പി സ്വാമിക്ക് ശേഷമാണ് നാരായണഗുരു വന്നതെന്നും അതിനുശേഷമാണ് അയ്യങ്കാളി വന്നതും. അവർ മൂന്ന് പേരും വന്ന് അയ്യവ സ്വാമിയുടെ മൂന്ന് ശിഷ്യന്മാരായിരുന്നു. മൂന്ന് പേരും കേരള നവോത്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പങ്കുവച്ച ആൾക്കാരാണ്.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സമാധി ദിനാചരണത്തിൽ യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ചട്ടമ്പിസ്വാമി അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിയൻ ഭാരവാഹികളായ R Sreekumar, P Santhosh Kumar, Mohandas Palat, R Babu, Suresh, V Rajmohan, C Karunakaran Unni, A Aji, N S S inspector K S Ashok Kumar എന്നിവർ സംസാരിച്ചു. അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ ഡി അഡിക്ഷൻ സെന്ററിലെ ലൈബ്രറിയിലേക്ക് യൂണിയൻ ശേഖരിച്ച പുസ്തകങ്ങൾ എക്സൈസ് ഇൻസ്പെക്ടർ കെ ശ്രീലത ഏറ്റുവാങ്ങി. U T V news, Palakkad.